നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി നഗരസഭയിലെ Karumbil കാച്ചടി N H Koochaal റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് റോഡിൽ ഒരു വാഴ നട്ടിരിക്കുന്നു. DYFI കൊടിമരം യൂണിറ്റാണ് ഈ പ്രതിഷേധത്തിന് പിന്നിൽ. ഈ ഭാഗത്ത് റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കൂടാതെ റോഡിനോട് ചേർന്നുള്ള ഡ്രെയിനേജ് സംവിധാനം മണ്ണടിഞ്ഞ് അടഞ്ഞിരിക്കുന്നു. പുതിയ ആറുവരിപ്പാതയിൽ നിന്ന് അമിതമായി വെള്ളം ഈ ഭാഗത്തേക്ക് ഒഴുകിയെത്തുന്നതിനാൽ പ്രദേശത്തെ വീട്ടുകാരും കടുത്ത പ്രയാസം നേരിടുന്നു. ശക്തമായ മഴ പെയ്താൽ ഇതിലൂടെ വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അത്രമാത്രം വെള്ളം റോഡിൽ ഉയർന്നു പൊങ്ങുന്ന പ്രശ്നവും ഇവിടെ നിലവിലുണ്ട്. ഈ റോഡുമായി ബന്ധപ്പെട്ട് മറ്റ് നിരവധി പ്രശ്നങ്ങളും ഉണ്ട്. ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് റോഡ് നന്നാക്കും എന്നതല്ലാതെ മിക്കപ്പോഴും പല പഞ്ചായത്ത് റോഡുകളും ഈ ശോചനീയാവസ്ഥയിൽ തന്നെ തുടരുന്നതാണ് സാധാരണ കാണാറ്. ഇതിനൊക്കെ എന്നെങ്കിലും ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.